ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല നാടൻ ബീഫ് റോസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. റോസ്റ്റോ ഫ്രൈയോ എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് കഴുകി വാരി വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. ഒരു അര കിലോ ബീഫോളം വരും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ മസാലയൊക്കെ ബീഫിൽ പിടിക്കുന്ന രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. നന്നായി തിരുമ്മിയെടുക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ തിരുമ്മിയിട്ട് ഞാനൊരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല, പക്ഷേങ്കിൽ ബീഫിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും അടിയൊന്നും പിടിക്കൂല. ഈ ഒരു രീതിയിൽ ബീഫ് വേവിച്ചെടുത്താൽ ഒട്ടും അടി പിടിക്കാണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് വറ്റിച്ചെടുക്കുന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് വറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴേ ആ ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടും. നോൺ സ്റ്റിക്ക് പാനും യൂസ് ചെയ്യാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോൾ ഒരു നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടും. അതിനാണ് ഞാൻ ഈ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി, ഒരുപാട് മൂക്കണ്ട. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ആ ഗ്രേവിയോടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രേവി വറ്റിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റോസ്റ്റായി കിട്ടും. ഇത് ഗ്രേവിയോടെ ചേർക്കുമ്പോൾ കുറച്ചധികം ടൈം എടുക്കും. ടൈം എടുത്ത് നമ്മൾ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ നമ്മൾ ലോ ടു മീഡിയം വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്താൽ, സമയമെടുത്ത് ചെയ്താൽ നല്ല ടേസ്റ്റിൽ നമുക്ക് റോസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരേ ഇളക്കല ഇളക്കറ്, കുറച്ച് സമയം നമ്മൾ അവിടെ വെച്ചിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ചീൻചട്ടിയിൽ ഇങ്ങനെ സൈഡിലൊക്കെ പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ തണിയുമ്പോൾ എന്താവും, എല്ലാം വിട്ടുപോരും. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. ഒരുപാടങ്ങ് മൊരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ചൂടായ ചീനച്ചട്ടി കിടക്കുമ്പം തന്നെ എന്താവും, ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒരുപാട് ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആ ഫസ്റ്റ് ചേർത്ത വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാം കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ് കണ്ടോ. ഫൈനൽ ലുക്ക് ഇതാണ്. തണിഞ്ഞപ്പോഴുള്ള ലുക്കാണിത്. നല്ല ബീഫ് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും thank you.